ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷി ചെയ്തത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് ജനകീയാസൂത്രണ പദ്ധതി ഉൾപ്പെടുത്തി ബന്ദിച്ചെടികൾ കൃഷി ചെയ്തത്. ബന്ദിപ്പൂവിന്റെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ഇതിനാകെ നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ കൃഷിഭവനും കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലാണ്. കൃത്യമായി പരിചരണവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ തന്നെ ഈ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തൈ വരുത്തി അതിനുള്ള വളവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പൂക്കൃഷി പ്രോത്സാഹിപ്പിക്കാനും അതിലൂടെ കൃഷിക്കൂട്ടങ്ങൾക്ക് വരുമാനമുണ്ടാക്കാനും വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് നമ്മൾ നടത്തി വരുന്നത്. ഇപ്പം നമ്മളുടെ പഞ്ചായത്തിൽ തൊണ്ണൂറോളം കൃഷിക്കൂട്ടങ്ങളാണ് കൃഷി ചെയ്യുന്നത്. ഇതുകൂടാതെ ഓണത്തിന് പച്ചക്കറി ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ കൃഷിഭവന്റെ ഓണച്ചന്തയിൽ നമ്മൾ വിൽക്കുന്നതിനെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിക്കൂട്ടങ്ങളെല്ലാം വലിയ ഉത്സാഹത്തിലും ആഘോഷത്തിലും സന്തോഷത്തിലുമാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ നിവേദിത, കൃഷി അസിസ്റ്റന്റ് ഹരികുമാർ, സലില, വത്സമ്മ, രാധാമണി, ശോഭന, ബിജു ശിവരാമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.